നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് ഇന്നലെ സന്തോഷത്തിന്റെ രാത്രിയായിരുന്നു, അതോടൊപ്പം ദുഃഖത്തിന്റെയും. വിരാട് കോഹ്ലിക്ക് പിന്നാലെ അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച രോഹിത് ശർമ്മയും T20 ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് കിരീടം നേടിയ ശേഷം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്യാപ്റ്റനായി ലോകകപ്പ് ഉയർത്തിയ ശേഷമാണ് രോഹിത്തിന്റെ പടിയിറക്കം. ഏകദിന ലോകകപ്പിലും ICC test ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യയെ ഫൈനലിലേക്ക് നയിക്കാൻ രോഹിത്തിന് സാധിച്ചിരുന്നു. വരും ദിവസങ്ങളിൽ ഹർദിക് പാണ്ഡ്യയായിരിക്കും ഇനി ഇന്ത്യൻ ടീമിനെ നയിക്കുക. ഈ ലോകകപ്പിൽ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുണ്ട് രോഹിത്തിന്. മുന്നിൽ നയിക്കാൻ രോഹിത് മറന്നില്ല. 8 മത്സരങ്ങളിൽ 257 റൺസുമായാണ് റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ് രോഹിത്. 36.71 ശരാശരിയിലാണ് രോഹിത്തിന്റെ നേട്ടം. ഫൈനലിൽ നിരാശപ്പെടുത്തിയെങ്കിലും ഇന്ത്യയുടെ യാത്രയിൽ രോഹിത്തിന്റെ പങ്ക് വിസ്മരിക്കാനേ കഴിയുകയില്ല. ഇതുവരെയുള്ള എല്ലാ T20 ലോകകപ്പുകളിലും രോഹിത് ഉണ്ടായിരുന്നു. 2007-ൽ ഇംഗ്ലണ്ടിനെതിരെ ആയിരുന്നു രോഹിത്തിന്റെ T20 അരങ്ങേറ്റം. 159 മത്സരങ്ങൾ കളിച്ച രോഹിത് T20 cricket ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായിട്ടാണ് വിട പറയുന്നത്. 159 മത്സരങ്ങളിൽ 151 ഇന്നിംഗ്സിൽ 4231 റൺസാണ് രോഹിത്തിന്റെ സമ്പാദ്യം. 5 സെഞ്ചുറികൾ നേടിയ രോഹിത് 32.05 ശരാശരിയിൽ 4231 റൺസാണ് നേടിയത്. 140.89 സ്ട്രൈക്ക് റേറ്റും രോഹിത്തിന് ഉണ്ട്. പുറത്താവാതെ നേടിയ 121 റൺസാണ് ഉയർന്ന സ്കോർ. T20യിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡ് ഗ്ലെൻ മാക്സ്വെല്ലിനൊപ്പം പങ്കിടുന്നുണ്ട് രോഹിത്തും. ഇരുവരും 5 സെഞ്ചുറികൾ വീതം നേടിയിട്ടുണ്ട്. 32 അർദ്ധ സെഞ്ചുറിയും രോഹിത് നേടി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരശേഷം വിരാട് കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. 59 പന്തിൽ 79 റൺസ് നേടിയ കോഹ്ലിയാണ് ഇന്ത്യയുടെ ലോകകപ്പ് ഫൈനൽ വിജയത്തിലെ പ്രധാന പങ്കുവഹിച്ചത്. ഫൈനലിലെ താരവും കോഹ്ലി തന്നെയാണ്. 124 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള കോഹ്ലി 4188 റൺസാണ് അടിച്ചെടുത്തത്. 48.69 ശരാശരിയും 137.04 സ്ട്രൈക്ക് റേറ്റും കോഹ്ലിക്കുണ്ട്. 122 റൺസാണ് ഉയർന്ന സ്കോർ. ഒരു സെഞ്ചുറിയും 37 അർദ്ധ സെഞ്ചുറിയും കോഹ്ലി നേടി. 2010-ൽ സിംബാബ്വെക്കെതിരെയായിരുന്നു കോഹ്ലിയുടെ T20 അരങ്ങേറ്റം. T20 ലോകകപ്പ് ഫൈനലിന് മുമ്പുള്ള മത്സരങ്ങളിലെല്ലാം മോശം ഫോമിലായിരുന്നു ഇന്ത്യൻ സീനിയർ താരം വിരാട് കോഹ്ലി. എന്നാൽ കൃത്യസമയത്ത് കോഹ്ലി ഫോമിലേക്ക് തിരിച്ചെത്തി. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയത് 59 പന്തിൽ 6 റൺസാണ്. 3 വിക്കറ്റുകൾ നഷ്ടമായ സാഹചര്യത്തിലാണ് കോഹ്ലി തനിരൂപം കാണിച്ചു തുടങ്ങിയത്. 6 ഫോറും 2 സിക്സും ഉൾപ്പെടുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിംഗ്സ്. ടൂർണമെന്റിൽ കോഹ്ലിയുടെ ഉയർന്ന സ്കോറാണ് ഇത്. കോഹ്ലി നിരന്തരം നിരാശപ്പെടുത്തിയപ്പോഴും ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും കോച്ച് രാഹുൽ ദ്രാവിഡും അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തുകയായിരുന്നു. ഇംഗ്ലണ്ടിനെതിരെ സെമി ഫൈനലിൽ കോഹ്ലി നേരത്തെ പുറത്തായപ്പോഴാണ് രോഹിത്തും ദ്രാവിഡും പിന്തുണയുമായി എത്തിയത്. യഥാർത്ഥത്തിൽ T20 ലോകകപ്പ് സെമി ഫൈനൽ മത്സരങ്ങളിൽ കോഹ്ലിക്ക് മികച്ച റെക്കോർഡാണ് ഉണ്ടായിരുന്നത്. കരിയറിൽ ഇതുവരെ കളിച്ച 4 T20 semi ഫൈനലുകളിൽ മുന്നിലും അർദ്ധ സെഞ്ചുറി ആയിരുന്നു താരം. മത്സരത്തിന് പിന്നാലെ കോഹ്ലിയുടെ ഫോമിൽ ആശങ്കയില്ല എന്ന് രോഹിത് തുറന്നു പറഞ്ഞു. ഏറ്റവും മികച്ച പ്രകടനം കോഹ്ലി ഫൈനലിനായി കരുതി വെച്ചിട്ടുണ്ടെന്നായിരുന്നു ദ്രാവിഡ് വ്യക്തമാക്കിയത്. വലിയ മത്സരങ്ങളിൽ കോഹ്ലിയുടെ സാന്നിധ്യം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ടീമിന് വ്യക്തമായി അറിയാമെന്നും 15 വർഷമായി ക്രിക്കറ്റ് കളിക്കുന്ന ഒരു കളിക്കാരന്റെ ഫോമിന് മാത്രം അത്രമാത്രം പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നും രോഹിത് പറഞ്ഞു. കോഹ്ലി ഒരുപക്ഷെ തന്റെ മികച്ച പ്രകടനം ഫൈനലിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാകും എന്നും രോഹിത് അന്ന് പറഞ്ഞിരുന്നു. ഇന്നലത്തെ കളി കാണുമ്പോൾ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫൈനലിൽ മികവ് കാട്ടാൻ കോഹ്ലിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് ദ്രാവിഡും രോഹിത്തും ഇതിനു മുന്നേ ചെയ്തത്. ആ പിന്തുണ തന്നെയാണ് ഒരുപക്ഷെ ഏറ്റവും മികച്ച കളിക്കാരനായി കഴിഞ്ഞ ദിവസം തിളങ്ങാൻ കോഹ്ലിക്കും സാധിച്ചത്.